നമസ്കാരം. ശ്രീ ഉദിയന്നൂർ ദേവി ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ തൃക്കൊടിയേറ്റ് മേടപ്പുണർത്ത പൊങ്കാല മഹോത്സവത്തിന് തുടക്കമായി. മെയ് 9-ന് ആരംഭിച്ച് 18-ന് അവസാനിക്കുന്നു. ദക്ഷിണേന്ത്യയിലെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവനന്തപുരം മരുതൻകുഴിയിൽ സ്ഥിതി ചെയ്യുന്ന ഉദയന്നൂർ ദേവീക്ഷേത്രം. ഏകദേശം 1300 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം വടക്കോട്ട് ദർശനമായി സ്ഥിതി ചെയ്യുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നായി അറിയപ്പെടുന്നു. ഉദയന്നൂർ ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ അസാധ്യമായി ഒന്നുമില്ല എന്നാണ് ഈ ക്ഷേത്രത്തിലെ ഭക്തരുടെ വർധനവ് സൂചിപ്പിക്കുന്നത്. ആദിപരാശക്തിയുടെ രൂപങ്ങളായ ശ്രീ ഭദ്രാദേവിയും ദുർഗാദേവിയും ചേർന്നതാണ് ഉദയന്നൂരമ്മ. ക്ഷേത്രത്തിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തി ചതുർഭുവമാണ്, നാല് കൈകൾ. പ്രധാന മൂർത്തിക്ക് പുറമെ മൂന്ന് പീഠങ്ങളിലും ശ്രീകോവിലുണ്ട്. ഈ പീഠങ്ങളിൽ ഇന്ദ്രാണി, വൈഷ്ണവി, വരാഹി എന്നിവരുടെ മൂർത്തികളുണ്ട്. ഗണപതി, യോഗീശ്വരൻ, ശാസ്താവ്, മാടൻ തമ്പുരാൻ എന്നിവരാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. അതേസമയം നേന്ത്രപ്പഴം, തേങ്ങ, അരിപ്പൊടി എന്നിവ കൊണ്ടുണ്ടാക്കുന്ന വട്ടയിലയിൽ പൊതിഞ്ഞ അടനിവേദ്യമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിന് വേണ്ടിയാണ് ഭക്തർ പ്രധാനമായും ഈ വഴിപാട് നടത്തിവരുന്നത്. ഉദയന്നൂർ അമ്മയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള വയലിൽ കൃഷി ചെയ്തെടുക്കുന്ന നെല്ലിൽ നിന്നാണ് അടയ്ക്ക് പ്രധാനമായും വേണ്ട അരി തയ്യാറാക്കുന്നത് എന്ന പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. അരി അവിടെ തന്നെ പൊടിച്ച് മാവാക്കുകയും പിന്നീട് പഞ്ചസാര, ശർക്കര എന്നിവയ്ക്ക് പകരം പഴം, തേങ്ങ എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന മധുരം തന്നെയാണ് അടയ്ക്ക് പ്രധാനമായും ഉപയോഗിക്കുന്നത്. വഴിപാടിനായി മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ക്ഷേത്രത്തിലുണ്ട്. 2000-ത്തിലാണ് ദേവിക്ക് പൂർണ്ണ തങ്കയങ്കി അണിയിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ പൂർണ്ണ തങ്കയങ്കിയുള്ള ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് ഉദയന്നൂർ ദേവീക്ഷേത്രം. പുരാതനമായ കലാസൃഷ്ടികളാൽ അലങ്കരിച്ചിരിക്കുന്ന ക്ഷേത്രം ലക്ഷക്കണക്കിന് ഭക്തർക്ക് അഭയകേന്ദ്രമാണ്. മീനമേട മാസത്തിലാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഇവിടുത്തെ ഉത്സവങ്ങൾ ആരംഭിക്കുന്നത്. മെയ് 18-ന് ഉദയന്നൂർ അമ്മയുടെ ഘോഷയാത്രയ്ക്കായി വേണാറ്റുമറ്റം കല്യാണി, അമ്പാടി മഹാദേവൻ, ഗുരുവായൂർ ഗോകുൽ, അമ്പാടി മാധവൻകുട്ടി, ഉള്ളൂർ വേപ്പിൻമൂടി നിര എന്നീ അഞ്ച് ഗജവീരന്മാരാണ് അണിനിരക്കുന്നത്. ആറാട്ട് ഘോഷയാത്രയോടുകൂടി ഉദയന്നൂർ പൂര കാഴ്ചയോടെ തൃക്കൊടിയിറങ്ങി 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം സമാപിക്കും.